Boche Gold and Diamonds. Buy now, pay later.
സജിത കൊലക്കേസിൽ പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം വക്കീൽ വി ഷൺമുഖാനന്ദൻ. തെളിവുകൾ പരിശോധിച്ചതിലും ആയുധം പിടിച്ചെടുത്തതിലും പിശക് പറ്റിയിട്ടുണ്ടെന്നും ഷൺമുഖാനന്ദൻ പറഞ്ഞു.
ഇൻകംപ്ലീറ്റ് ആവുകയാണ് അല്ലെങ്കിൽ ഡീലിങ്ക്ഡ് ആവുകയാണെങ്കിൽ ആ കേസ് അതോടുകൂടി പ്രതിക്ക് അനുകൂലമായി മാറും. ബെനിഫിറ്റ് എപ്പോഴും ആ, പ്രതിക്ക് അനുകൂലമാണ് എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ സാഹചര്യ തെളിവിൽ സ- ആ, എന്തെങ്കിലും ഒരു ലിങ്ക്, ഒരു കണ്ണി ഡീലിങ്ക് ആയോ, അത് വി- അത് വിച്ഛേദിച്ച് ആ, അത് മുറിയപ്പെടുകയോ ബ്രേക്ക് ആവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് കോടതി എത്ര കണ്ട് പരിശോധിച്ചിട്ടുണ്ടെന്നുള്ളതും ആ, വിധി കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് ഉണ്ട്. ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൽ വിടവുകളും അതുപോലെ തന്നെ കുറവുകളും ആ, കോടതി ആ, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം ഒരു റിക്കവറിയെ കുറിച്ചാണ് ഇവർ പറയുന്നത്. റിക്കവറി ഒരു ഇതിന്റെ ആയുധം, വെപ്പൺ ഓഫ് ഒഫൻസ്, ഒരു കൊടുവാൾ സീസ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് കുറ്റസമ്മത മൊഴിയുടെ പുറത്താണ് ഈ ആ, ഈ ഈ വെപ്പൺ സീസ് ചെയ്തതായിട്ടുള്ളത്. പക്ഷേ ഈ ഈ ഈ ഈ വെപ്പൺ സീസ് ചെയ്തത് സീസ് ചെയ്ത സ്ഥലത്ത് തന്നെ, സീ എവിടെ വെച്ചാണ്, എവിടെ എവിടെ നിന്നാണോ ഈ വ- ഈ വെപ്പൺ കണ്ടുകെട്ടിയത് അവിടെ വെച്ച് തന്നെ സീൽ ചെയ്യണമെന്ന് ആ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊമ്പതില് മലൈച്ചാമി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് തമിഴ്നാട്ടിൽ കൃത്യം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ പ്രൊസീജിയർ അല്ലെങ്കിൽ നടപടിക്രമം ഇല്ലീഗലും ഇംപ്രോപ്പറും ആണെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി നൽകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിച്ചിരുന്നു, ആ, ഈ വെപ്പൺ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സീൽ ചെയ്തിട്ടില്ല എന്നും, അതുപോലെ തന്നെ അവിടെ ആ, സാക്ഷികൾ, അവിടെ ഹാജരായിരുന്ന സാക്ഷികളും ഇങ്ങനെ സീൽ ചെയ്തതായിട്ടും മൊഴി കൊടുത്തിട്ടില്ല. കൂടാതെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഫോട്ടോ ഒരു ഇവിടെ ഹാജരാക്കിയ ഒരു ഫോട്ടോ കൊണ്ടും അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സീൽ ചെയ്തതായിട്ട് കാണില്ല. അടുത്തത്
എന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ചെന്താമരയ്ക്കെതിരെയുള്ള വിധി എന്ന് പറയുന്നത് ആശ്വാസകരമായിട്ടുള്ള ഒരു വിധി തന്നെയാണ്. ഇതിലെ പത്രമാധ്യമങ്ങളെല്ലാം ഇത് ഇരട്ട ജീവപര്യന്തം എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും കോടതി ആകെ ഇതിൽ ശിക്ഷാ കാലാവധി പറഞ്ഞിരിക്കുന്നത് simple imprisonment in three nought two, മുന്നൂറ്റി രണ്ടില് ലൈഫ് ഇംപ്രസ്മെന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ലൈഫ് ലൈഫ്.
ഇരട്ട ജീവപര്യന്തം ഈ കേസിലില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ള മർഡർ കേസുകളെല്ലാം പ്രതിക്ക് പരോൾ നിരോധിക്ക നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെന്താമരയുടെ ഈ കേസിൽ പ്രതിക്ക് നിയമാനുസൃതം ലഭിക്കാവുന്ന പരോൾ ലഭിക്കാനും വേണ്ടി കോടതി പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുന്നതാണ്.
അതായത് കഠിന തടവില്ല.
ഇല്ല.
സജിത കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തമില്ല. തടവ് ശിക്ഷയുടെ കാലാവധി പറയാത്തതുകൊണ്ടും മനുഷ്യാവകാശം നടപ്പിലാക്കണമെന്ന നിർദ്ദേശവും പ്രതിക്ക് പരോളിന് തടസ്സമില്ല. ഇതുകൊണ്ട് തന്നെ ചെന്താമരയ്ക്ക് ജീവിതകാലം മുഴുവൻ തടവിൽ കഴിയേണ്ടി വരില്ല. തെളിവുകൾ ശേഖരിച്ചതിലും രേഖപ്പെടുത്തുന്നതിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പിശക് സംഭവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി പരാമർശങ്ങളും സ്വീകരിക്കപ്പെട്ടില്ലെന്നും പ്രതിഭാഗം വക്കീൽ ഷൺമുഖാനന്ദൻ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.